ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് മക്കളൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിന്നതാണ്. നമ്മൾ മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ള പണികൾക്കൊക്കെ നിൽക്കുക. അല്ലെങ്കിൽ പിന്നെ എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാനുണ്ടാവും. പിന്നെ അച്ചു നേരത്തെ പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും ഷീനു മദ്രസ ഇട്ട് വന്നിട്ട് അവൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടാണ് ഞാനിതാ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്ന് ഞാൻ ചോറ് കരണ്ടിൻ്റെ അടുപ്പത്ത് അരി ഇട്ടതിൻ്റെ ശേഷം ഒന്ന് ഇളക്കിയപ്പോൾ നല്ല തിളച്ച വെള്ളം കയ്യിലേക്കായിട്ടോ. അപ്പോൾ അതാ ഒന്ന് പേസ്റ്റ് പുരട്ടി കൊടുത്തതാണ്. ഇന്ന് കുറച്ചധികം ക്ലീനിങ് ഉണ്ടെന്ന് വിചാരിച്ച ദിവസമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ കൈ പൊള്ളിയതുകൊണ്ട് നല്ല വേദന ഉണ്ട് കേട്ടോ. ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ ആദ്യം ഡൈനിങ് ഹാളും ലിവിങ്ങും ആണ് കേട്ടോ നന്നാക്കുക. അവിടെയാണ് കൂടുതലും വൃത്തികേടായിട്ടുണ്ടാവുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നാൽ അവിടെ അങ്ങോട്ട് വൃത്തിയാക്കിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം സോഫയിൽ എന്തായാലും മക്കൾ എന്തെങ്കിലും ബുക്ക് വെച്ചതോ, കാരണം ഷീനു മദ്രസ ഇട്ട് വന്നിട്ട് ബാഗ് അവിടെ വെക്കും, ഷോൾ അവിടെ വെക്കും. കാരണം മദ്രസക്ക് മൊക്കനിട്ടിട്ടാണ് പോവുക, സ്കൂളിലേക്ക് ഷോൾ ഇട്ടിട്ടും. അപ്പോൾ അതൊക്കെ എന്തായാലും സോഫ മേലുണ്ടാവും. അപ്പോൾ ആദ്യം സോഫ വന്ന് അങ്ങോട്ട് തുടങ്ങും കേട്ടോ. സോഫ ക്ലീനാക്കി ഒക്കെ ഒന്ന് തട്ടി ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ ഡൈനിങ് ടേബിൾ മേലെ അവർ ഫുഡ് കഴിച്ച പാത്രവും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് എടുത്തിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് പിന്നെ ഡൈനിങ് ടേബിളും കൂടി തുടച്ചതിന് ശേഷമാണ് കേട്ടോ ബെഡ്റൂമിലേക്ക് വരിക. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ രണ്ട് ബെഡ്റൂമത്തെയും ബെഡ്ഷീറ്റ് ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ബെഡ്ഷീറ്റ് ഊരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ കൈ പൊള്ളിയത്. അപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല വേദനയായിരുന്നു. ഇപ്പോൾ കയ്യിൽ അതിൻ്റെ ഒരു അടയാളമുണ്ട് കേട്ടോ, ഒരു ആ ഭാഗത്ത് പൊള്ളിയ ഭാഗത്ത് നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. പക്ഷേ എന്നാലും പൊള്ളിച്ചിട്ട് പോന്നിട്ടൊന്നുമില്ല. ഞാൻ പേസ്റ്റ് പുരട്ടിയോണ്ടും അതുപോലെ തന്നെ ഞാൻ പിന്നെ കുറച്ച് ഐസ് ക്യൂബൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, പൊള്ളിച്ച് പോന്നില്ല. പക്ഷേ നല്ല കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, അവിടെ നല്ലൊരു ചുവപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ആ സമയത്തൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ദാ ഞാൻ അതിൻ്റെ ഇടയിൽ pani puri നല്ല ഇഷ്ടമാണ് കേട്ടോ അച്ചുവിനും ഷിനുവിനും. അപ്പോൾ പൂരി അനീഫ്ക റെഡിമെയ്ഡായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അതിൻ്റെ രണ്ട് സോസുകളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടൊക്കെയാണ് കേട്ടോ ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരു 10 കാരക്കം കൂടെ ഇട്ടിട്ടുണ്ട്. കുരു കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരണം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊന്ന് കഴുകിയെടുത്തു. ഇനിയിപ്പോൾ അതാ അതിലേക്ക് വേറൊരു സോസ് റെഡിയാക്കി എടുക്കുകയാണ്. നമുക്ക് അതാ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ മക്കളൊക്കെ കഴിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എരിവിട്ടിട്ടില്ല കേട്ടോ. ഞാനൊരു വലിയ പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ പുളിയിൽ കുറച്ചൊരു പുളി മധുരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് കുറച്ചൊരു എരിവുണ്ടായാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ പുളി അടുപ്പത്തുനിന്ന് നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ടോ. പുളിയും കാരക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വെന്തതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തത്. അച്ചു ഷിനു ഇടയ്ക്കിടയ്ക്ക് എന്താണ് കടയിൽ പോയിട്ട് pani puri കഴിക്കും കേട്ടോ. അവർക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ വിചാരിച്ചു പൂരി റെഡിമെയ്ഡ് കിട്ടിയപ്പോൾ ഇവിടെ സോസൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാമല്ലോ മക്കൾക്ക് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഏകദേശം അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ഏകദേശം ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ചാട്ട് മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും. അപ്പോൾ ചാട്ട് മസാല ഒന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തത് മാത്രം. ഇനിയിപ്പോൾ ചാട്ട് മസാല ഇട്ടിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഏകദേശം നല്ല ജീരകം ഇട്ട് കൊടുത്താൽ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 2 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴേക്ക് ഇതാ ഞാൻ നമ്മുടെ ഗ്രീൻ ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ല ലൂസായിട്ടല്ലേ ഉണ്ടാവുക. അപ്പം ഇതാ ഞാനിത് അടിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. ഞാൻ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതിയാ ചെറിയൊരു പുളിക്ക്. അപ്പോൾ അതാ ഞാനൊരു അരിപ്പ എടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം. ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കണേ. അപ്പോൾ ഗ്രീൻ ചട്നിയിൽ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനിയിപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറിൽ നമ്മുടെ കാരക്ക പുളിയുടെ ഒക്കെ മിക്സില്ലേ അതും കൂടെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം മിക്സിയിൽ അടിച്ചെടുക്കുന്നതുകൊണ്ട് കേട്ടോ കാരക്കയുടെ കുരു ഒഴിവാക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അരിപ്പയിലൂടെ ഒന്ന് ഒഴിച്ച് നോക്കി, അന്ന് അരിച്ചെടുക്കാൻ പറ്റിയാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അരിപ്പയിലൂടെ കിട്ടുന്നുണ്ടായിരുന്നില്ല, നല്ല തിക്കായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അരിപ്പയുടെ ആവശ്യമൊന്നുമില്ല, കാരണം നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയം ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇതിലും കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതാ അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഒരു സവാളയുണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചെറിയൊരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതിലും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ചാട്ട് മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാല ഇല്ലെങ്കിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ നല്ല ജീരകത്തിൻ്റെയും മുളക് പൊടിയും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഞാനിതാ വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ചാട്ട് മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതാ കാൽ ടീസ്പൂണിലും താഴെയായിട്ട് തന്നെയാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. അത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നത്. സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വേണമെങ്കിൽ സവാള ഇതിൽ ചേർക്കണമെന്നില്ല കേട്ടോ, അത് സെപ്പറേറ്റ് ആയിട്ട് വെച്ചാലും മതി. പക്ഷേ ഞാൻ ഇതിലിട്ട് കൊടുത്തതാണ്. അച്ചും ഷിനും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ എല്ലാ സോസും റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ റെഡിമെയ്ഡ് pani puri കേട്ടോ. ഇത് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഫ്രൈ ചെയ്യാത്തതുകൊണ്ട് കേട്ടോ, അത് വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഫ്രൈ ചെയ്താലും മതി. പക്ഷേ ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് പാക്കറ്റിലുള്ളതായിരുന്നു. അപ്പോൾ ആ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഇതാ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഗ്രീൻ ചട്നിയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അച്ചു ഷിനു ഫസ്റ്റ് അച്ചുവിന് വേണമെന്ന് പറഞ്ഞിട്ടും ഷിനുവിന് വേണമെന്ന് പറഞ്ഞിട്ടും നിൽക്കുകയാണ്. അങ്ങനെ ഇതാ അച്ചു കഴിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, അത് മുഴുവനായിട്ടും വായിലേക്ക് ഇടണമല്ലോ, അപ്പോൾ കുറച്ച് റിസ്ക്കാണ്. അവൾക്ക് മുൻഭാഗത്തെ പല്ല് അങ്ങനെ അങ്ങോട്ട് ഇല്ല, അപ്പോൾ അത് ചവച്ചിറക്കാൻ ഭയങ്കര പാടാതാ. പക്ഷേ അവൾക്ക് ചവക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു കേട്ടോ അവൾ. അപ്പോഴേക്ക് നിതും വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ അവരെന്നെ ഞാൻ എടുത്തു കൊടുക്കുന്നത് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫിദു എത്തിയിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാനും കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടയിലൊക്കെ കഴിക്കൂലേ അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ മിക്സറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.